ഞാൻ തമിഴ്നാട്ടിൽ പരിചയപ്പെടുത്താൻ പോകുന്ന കന്യാകുമാരിയൊക്കെ പോകുമ്പോൾ നമുക്ക് ലെമൂർ ബീച്ച് എന്ന് പറഞ്ഞ ബീച്ചുണ്ട്. ആ ബീച്ചിലെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം, കൊള്ളാവില്ലേ നോക്കാം അല്ലേ, കാണാം ആ കാഴ്ചകൾ. ഇപ്പോൾ വെഹിക്കിളിന് ഏതാണ്ട് ഒരു 5 രൂപ കൊടുക്കണം. 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കടൽ തീരം വളരെ ആഴമുള്ളതിനാൽ അതാണ് കടലിൽ ഇറങ്ങാൻ അനുമതിയില്ല. കണ്ടോ, അനുമതിയില്ലെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ബോർഡ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ താക്കോലെടുത്തില്ല. എൻ്റെ വണ്ടിയുടെ താക്കോലെടുത്തിട്ട് ഞാൻ മറന്നുപോയി താക്കോലെടുക്കാൻ. ഈ പരിസര പ്രദേശമൊക്കെ പുറമെ കാണാൻ നല്ല രസമാണ്. അവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്. തൊണ്ട് പൊഴിമുഖം ബീച്ച് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓ, വാഷ് ബേസിനും എല്ലാം കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. വാഷ് ബേസിൻ എന്തിനാണെന്ന് അറിയണം അല്ലേ? ഓ, ഡ്രിങ്കിങ് വാട്ടർ. ഒരു ക്ഷേത്രമുണ്ട്. ശക്തമായ തിരമാലകളുള്ളതിനെ കൊണ്ടാണ് പ്രശ്നം പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ ഇതിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് മനസ്സിലായി. വളരെ സുന്ദരമായൊരു ബീച്ചാണ്. അതുകൊണ്ട് ആ കാണുന്നത് മുട്ടം ഹാർബറാണ്. മുട്ടം ഹാർബറിൽ നിന്ന് നമുക്ക് കാണാൻ നല്ല രസമുണ്ടല്ലേ. ബീച്ച് നല്ല സുന്ദരമായി വൃത്തിയാക്കിയിട്ടിരിക്കുന്നൊരു ബീച്ചാണ്. ലെമൂർ ബീച്ച് കൊള്ളാം. അപ്പോൾ ആഴ കൂടുതലാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ പോകാൻ പാടില്ല, അവിടെ അപകടമുള്ള സ്ഥലമാണ്. സൈഡിൽ നിന്ന് വെള്ളം വലിച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് അവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞത് കേട്ടോ.
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
നല്ല മെയിൻ ചെയ്യുന്നുണ്ട്.
4:30க்கு மேலே வந்து ஆள் நிறைய.
ആൾ നിറയെ. Okay okay okay. എന്താണ്ടോ നല്ല രസമുണ്ടല്ലേ? നല്ല എന്ത് പറ്റി? ഒന്ന് ഉദിച്ചു വന്നു.
നല്ലത്.
Okay okay okay. ഈ പരിസരം എല്ലാം നല്ല വൃത്തിയുണ്ട്. ഇരിക്ക്. எந்த டேட்டில்?
இது ஆடி அமாவாசை.
ஆடி மாதம். என்ன என்ன குடியிருக்கிறது உள்ள?
இது வந்து சாஸ்தா.
சாஸ்தா.
ஐயப்பர்.
Okay okay okay. அண்ணா, இப்போ நம்ம எந்த முட்டத்தில் போகிறது எப்படி, எந்த வழி போகணுண்ணே?
இந்த உள்ளோடி போன.
എന്നെ കൊന്നത്.
ലെമൂർ ബീച്ച് അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഒന്ന് കയറിയല്ലേ, ഒരു ക്ലീൻ ബീച്ച് അല്ലേ? ക്ലീൻ ബീച്ച് എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും ബൈ.